1920 കാലഘട്ടങ്ങളിൽ ഇല്ലായ്മ ചെയ്യപ്പെടുകയും പുതിയ ഒരു ആശയം, തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ആശയം അവിടെ ഉത്ഭവിക്കുകയും കേരളത്തിന്റെ മുസ്ലിമീങ്ങള് മറ്റേതെങ്കിലും മുസ്ലിം രാഷ്ട്രങ്ങളിലുള്ളതുപോലെ അവർ ഭീകരവാദികളും തീവ്രവാദികളുമായി മാറിപ്പോകുമെന്ന് ചിന്തിച്ചപ്പോഴായിരുന്നു 1926 കാലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകുന്നത്.
സമസ്ത എന്തിനാണ് ഉണ്ടാക്കിയത്, ഈ പണ്ഡിത സഭ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. അതിൻ്റെ വിഷയമാണ് ഇവിടെ നടക്കുന്നത്. സമസ്ത ഉണ്ടാക്കിയത് വഹാബികളെയും പുത്തൻവാദികളായ എല്ലാവരെയും എതിർക്കാൻ വേണ്ടിയാണ്. ഈ പോയിന്റ് നമ്മൾ പഠിച്ചു വെക്കണം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ സ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്ന മുഅ്മിനീങ്ങളെ.
ഇവിടെ പ്രവർത്തനം തുടങ്ങിയത് വഹാബിസമാണ്. അവര് അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പുതിയ ആശയങ്ങൾ, അന്ന് അവിടെ പ്രചരിച്ചിരുന്ന വഹാബിസം, അതിൻ്റെ മാസികകളും മറ്റുമൊക്കെ ഇവിടെ വരുത്തി, ഇവിടെ അത് പഠിച്ച് അത് തെക്കൻ കേരളത്തിൽ ഇവിടെ നിന്ന് പോയ ആളുകൾ അവിടെ പ്രചരിപ്പിച്ചു തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ലഹളയൊക്കെ പോയി കെട്ടടങ്ങി. അങ്ങനെ അവർ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ പോയപ്പോൾ ഉണ്ടായിരുന്ന സ്വഭാവത്തിലല്ല അവർ തിരിച്ചു വരുന്നത്. ഇവിടെ വന്ന് അവരുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന സുന്നികളായ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ പുതിയ ആശയങ്ങൾ അവർ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ നമ്മുടെ മഹാപണ്ഡിതന്മാര്, ആ കാലത്ത് ഒറ്റപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ, അവര് ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും 925 കാലഘട്ടത്തിൽ ഒരു വർഷക്കാലം അവർ മുശാവറ നടത്തുകയും ചെയ്തു, എങ്ങനെ നമുക്കിതിനെ നേരിടണമെന്ന്. അങ്ങനെ പണ്ഡിതന്മാർ കൂടിയാലോചിച്ചതിന്റെ ഫലമായി 926 കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. അതിനു മുമ്പ് ഇവിടെ പ്രവർത്തിച്ച്, ഇവിടെ സുന്നത്ത് ജമാഅത്തിന് എതിരായിക്കൊണ്ട് ഇവിടെ പ്രവർത്തിച്ചിരുന്ന സംഘം, അതിന് പേര് അവർ സംഘമൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഐക്യസംഘം. ഇവിടെ ഒരു ഭിന്നിപ്പുമില്ലാത്ത കാലഘട്ടത്തിലാണ് ഐക്യസംഘം ഉണ്ടാക്കുന്നത്. അതിന് പേരിട്ടത് ഐക്യസംഘം എന്നാണ്.
അതില് സുന്നികളെ കൂട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന എല്ലാവരും സുന്നികളാണല്ലോ. ഇവർ മതം മാറി ഇങ്ങോട്ട് പുതിയ പരിഷ്കരണവുമായി വന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അവർ ഐക്യസംഘം ഇവിടെ രൂപീകരിച്ച് പ്രവർത്തിച്ച് അതിന്റെ പ്രവർത്തനമാണ് പുതിയ ചിന്താഗതി ഇവിടെ കൊണ്ടുവരുന്നത്. ഇതിനുവേണ്ടി, ഇവരെ നേരിടാൻ വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ 26-ൽ രൂപീകരിച്ച സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സംഘടന രൂപീകരിച്ചു എന്നല്ലാതെ അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. ആ സംഘടനയ്ക്ക് കീഴിൽ അവർ യോഗങ്ങൾ ചേരും, അവർ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക് പിഴച്ചു പോയ വിധേയത്തിന്റെ ആശയം അത് ഇന്നത് പിഴച്ച സിദ്ധാന്തമാണ്, അതിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്യും. അങ്ങനെ ചുരുക്കത്തിൽ 934-ലാണ് ഈ സംഘടന രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യാൻ ചെന്ന് നോക്കിയപ്പോൾ അത് രജിസ്റ്റർ ചെയ്തു പോയിരിക്കുന്നു. കേരള ജംഇയ്യത്തുൽ ഉലമ രജിസ്റ്റർ ചെയ്തു പോയിരിക്കുന്നു. അറിഞ്ഞിട്ടില്ല ഇവര്. വഞ്ചനയാണ് ചെയ്തത്. ഐക്യസംഘക്കാർ ഈ സുന്നത്ത് കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജനങ്ങളിലുള്ള ആ അതിയായ ആ ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അതിനെ സ്വീകരിക്കുന്ന അത് മനസ്സിലാക്കിക്കൊണ്ട് കബൂലിയത്ത് മനസ്സിലാക്കിക്കൊണ്ട് ആ പേര് ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ സംഘടനക്ക് രജിസ്ട്രേഷൻ നടത്തി. അതാരും അറിഞ്ഞിട്ടില്ല. നമ്മുടെ ആളുകൾ പണ്ഡിതന്മാർ രജിസ്ട്രേഷന് ചെന്ന് നോക്കിയപ്പോൾ കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ രജിസ്റ്റർ ചെയ്ത് പോയിരിക്കുന്നു. ഈ പേര് ആദ്യം പറഞ്ഞത് നമ്മുടെ പണ്ഡിതന്മാരാണ്. അതിനുശേഷം അപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ അതിൽ കൂടി സമസ്ത കൂട്ടിയും കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ 934-ൽ രജിസ്റ്റർ ചെയ്ത നമ്മുടെ സംഘടന അതാണ് ഇന്ന് നാം ഈ കൂടിയിരിക്കുന്ന. എന്തിന്റെ പേരിലാണോ, ഏതൊരു പ്രസ്ഥാനത്തിന്റെ പേരിലാണോ ഈ കൂടിയിരിക്കുന്നത്, ആ പ്രസ്ഥാനം.
സമസ്തയുടെ ആവശ്യം പിന്നുണ്ടായിട്ടില്ല. പിന്നെ എവിടുന്ന് സമസ്തയുടെ ആവശ്യം ഉണ്ടായത്? ഈ മഹാന്മാരൊക്കെ കൂടി ബഹുമാനപ്പെട്ടതാ ഇവിടെ കിടക്കുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദും അങ്ങനെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മഹാരഥന്മാരായ പണ്ഡിതന്മാരൊക്കെ കൂടിക്കൊണ്ട് സമസ്ത ഉണ്ടാക്കുന്നത് ഇവിടെ വഹാബികൾ വന്നപ്പോഴാ. വഹാബി എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഉള്ളിലുള്ള ആൾക്കാരാ. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ പുറത്തുള്ള നിരീശ്വരവാദികളൊന്നും എതിർക്കാൻ വേണ്ടി സമസ്ത വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാർ എത്ര മുമ്പുണ്ടായിട്ടുണ്ട്, അന്ന് സമസ്ത ഉണ്ടായിട്ടില്ല, സമസ്ത ഉണ്ടാക്കിയിട്ടില്ല. നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ഉണ്ടായിട്ട് സമസ്ത ഉണ്ടാക്കിയിട്ടില്ല. കാരണം അത് അതിന്റെ അടിസ്ഥാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അതൊക്കെ അത് പ്രതിരോധിക്കും. പിന്നെ അതിനായിട്ട് വേറൊരു സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടായത് KM മൗലവി എന്ന് പറയുന്ന, ഇന്ന് ചിലരൊക്കെ അദ്ദേഹത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ്, ഫിത്തനയുടെ നാമവുമായി വന്നപ്പോഴാണ് സമസ്ത ഉണ്ടാക്കേണ്ടി വന്നത്. ആ വഹാബിസം വന്നപ്പോഴാ.